ഞാൻ നിങ്ങൾക്ക് അനുയോജ്യരായ ഇടയന്മാരെ നൽകും എന്ന ദൈവ തിരുവചനം അന്വർത്ഥമാകുമാറ് നമ്മുടെ വൈദിക സഹോദരന്മാരിൽ ഒരുവനായി ജീവിച്ച് തൻ്റെ ദൈവനിയോഗം പൂർത്തീകരിച്ച് ദൈവസന്നിധിയിലേക്ക് യാത്രയായ ബഹുമാനപ്പെട്ട ജോർജ് വാഴയിലച്ഛനെ നാം ഇന്ന് അനുസ്മരിക്കുകയും അച്ഛനു വേണ്ടി പ്രാർത്ഥിക്കുകയും അച്ഛൻ്റെ സ്വർഗീയ മധ്യസ്ഥം അപേക്ഷിക്കുകയുമാണല്ലോ. ആദ്യമായിട്ട് തന്നെ അച്ഛൻ്റെ ഈ അനുസ്മരണ ദിവസം നന്ദിപൂർവം അച്ഛനെ അനുസ്മരിക്കുകയും അച്ഛനിലൂടെ നമ്മുടെ രൂപതയ്ക്കും ഇടവകകൾക്കും ദൈവജനത്തിനും സംലഭ്യമായ എല്ലാ കൃപകൾക്കും ദാനങ്ങൾക്കും ഞാൻ ദൈവത്തിന് നന്ദി പറയുകയുമാണ്. ബഹുമാനപ്പെട്ട ജോർജ് വാഴയിലച്ഛൻ 1968 പുൽപ്പള്ളിക്കടുത്തുള്ള വേലിയമ്പം എന്ന പ്രദേശത്ത് പൗലോസിൻ്റെയും ത്രേസ്യയുടെയും മകനായി ഒരു കർഷക കുടുംബത്തിൽ ജനിച്ചു. 6 മക്കളിൽ മൂത്ത സഹോദരനായിട്ടാണ് അച്ഛൻ ഈ ലോകത്തിലേക്ക് ഭൂജാതനായത്. അച്ഛൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം വേലിയമ്പം ദേവിവിലാസം സ്കൂളിലും ഹൈസ്കൂൾ വിദ്യാഭ്യാസം പുൽപ്പള്ളി വിജയ ഹൈസ്കൂളിലുമായിട്ട് അച്ഛൻ പൂർത്തീകരിച്ചു. അതേ തുടർന്ന് 1984 ബത്തേരി ഗുരുകുലം മൈനർ സെമിനാരിയിൽ ഒരു വൈദിക വിദ്യാർത്ഥിയായിട്ട് അച്ഛൻ ചേരുകയും അഭിവന്യ സിറിൽ മാർ ബസേലിയോസ് മെത്രാപ്പോലിത്തായുടെയും വന്യ തോമസ് താന്നിക്കാക്കുഴി അച്ഛൻ്റെയും ശിക്ഷണത്തിൽ തൻ്റെ വൈദിക പരിശീലനം ആരംഭിക്കുകയും ചെയ്തു. സെമിനാരിയിൽ പഠിക്കുന്ന കാലം മുതൽ തന്നെ വളരെ വിനയാന്വിതനും അതേസമയം ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുകയും അടിയുറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു വൈദിക വിദ്യാർത്ഥിയായിട്ടാണ് വാഴയിലച്ഛൻ ജീവിച്ചത്. എൻ്റെ തൊട്ട് മൂത്ത ബാച്ചിലെ ഒരു സഹോദര വൈദികൻ എന്ന നിലയിൽ അച്ഛനെ അനുസ്മരിക്കുന്നതിലും അച്ഛനെക്കുറിച്ചുള്ള ഒരു അനുസ്മരണം ഇവിടെ അവതരിപ്പിക്കുന്നതിലും ഞാൻ വളരെ കൃതാർത്ഥനാണ്.
മൈനർ സെമിനാരി പഠനത്തിന് ശേഷം തൻ്റെ ഫിലോസഫി പഠനം സെൻറ്റ് മേരീസ് മലങ്കര മേജർ സെമിനാരിയിൽ പൂർത്തീകരിച്ച് തിയോളജി പഠനം സെൻറ്റ് അലോഷ്യസ് മേജർ സെമിനാരി മംഗലാപുരത്ത് അച്ഛൻ പൂർത്തിയാക്കുകയും ചെയ്തു. 1995 ഏപ്രിൽ 19 ബഹുമാനപ്പെട്ട വാഴയിലച്ഛൻ അഭിവന്ദ്യ സിറിൽ മാർ ബസേലിയോസ് മെത്രാപ്പോലീത്തായുടെ തൃക്കരങ്ങളാൽ വൈദികനായി അഭിഷേകം ചെയ്യപ്പെട്ടു. അതേ തുടർന്ന് വാഴയിലച്ഛൻ തൻ്റെ ഇടയനെടുത്ത ശുശ്രൂഷകൾക്കായിട്ട് സമർപ്പിതനായത് പാതാർ ഭൂദാനം ഇടവകളിലായിരുന്നു. ഒരു വൈദികനെ സംബന്ധിച്ചിടത്തോളം വളരെ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമുള്ള ഇടവകളിലായിരുന്നു വാഴയിലച്ഛൻ ശുശ്രൂഷ ചെയ്തത് എന്നത് ഞാനിവിടെ പ്രത്യേകം സ്മരിക്കുകയാണ്. എങ്കിലും യാതൊരു വിധമായ പരാതികളോ അല്ലെങ്കിൽ വിയോജിപ്പുകളോ കൂടാതെ തന്നെ തനിക്ക് നിയോഗിക്കപ്പെട്ട ഇടവകകളിൽ ശുശ്രൂഷാവേദികളിൽ പരിപൂർണമായി തന്നെ തന്നെ സമർപ്പിച്ച് തനിക്ക് ഭരമേൽപ്പിക്കപ്പെട്ട എല്ലാ ദൈവജനത്തെയും സമഭാവനയോടുകൂടെ കാണുന്നതിനും എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നതിനും എല്ലാവരുടെയും നന്മ ആഗ്രഹിച്ചുകൊണ്ട് അവരെ ദൈവമക്കളാക്കി തീർക്കുന്നതിനും അച്ഛൻ തൻ്റെ ജീവിതം സമർപ്പിച്ചു എന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും ഒരു പാഠമായിട്ട് ഞാൻ മനസ്സിലാക്കുകയാണ്. നിലമ്പൂർ വൈദിക ജില്ലയിലെ തൻ്റെ വൈദിക ശുശ്രൂഷയ്ക്ക് ശേഷം അച്ഛൻ പ്രത്യേകമായിട്ടും നിയമിതനായത് കർണാടക സംസ്ഥാനത്തുള്ള ഷിമോഗ വൈദിക ജില്ലയിലാണ്. അരമനയിൽ നിന്നും വളരെ വിദൂരതയിലുള്ള ഒരു മിഷൻ പ്രദേശത്ത് അച്ഛൻ പോയി അവിടെ ഒരു പ്രേഷിത ചൈതന്യത്തോടുകൂടെ തൻ്റെ വൈദിക ശുശ്രൂഷ നിർവഹിച്ചത് നല്ല ഒരു പ്രേഷിതനായിട്ട് അച്ഛനെ രൂപപ്പെടുത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് അഭിമാനത്തോടുകൂടെ ഞാൻ സ്മരിക്കുകയാണ്. പ്രത്യേകിച്ചും ഷിമോഗ വൈദിക ജില്ലയിലെ നമ്മുടെ പള്ളികളായ NR പുരം, ഷിമോഗ, അതുപോലെ ഭദ്രാവതി, അവിടെയുള്ള നമ്മുടെ സ്കൂൾ, ഈ മേഖലകളിലെല്ലാം ഇടപെട്ട് പ്രവർത്തിക്കുന്നതിനും തൻ്റേതായ സേവനങ്ങൾ നൽകുന്നതിനും ബഹുമാനപ്പെട്ട വാഴയിലച്ചൻ അങ്ങേയറ്റം പരിശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് നന്ദിപൂർവ്വം ഞാൻ സ്മരിക്കുകയാണ്. അധികാരികളോടുള്ള വാഴയിലച്ചൻ്റെ വിധേയത്വം, തൻ്റെ സഹപാഠികളോട് ഉള്ള വാഴയിലച്ചൻ്റെ സ്നേഹം, സഹകരണം, അതുപോലെ തന്നെ എല്ലാവരെയും ബഹുമാനിക്കുന്ന അച്ഛൻ്റെ വ്യക്തിത്വം ഒരു വൈദികനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രേഷ്ഠമായ ഒരു മാതൃകയായിട്ട് അച്ഛനിൽ വിളങ്ങി നിന്നിരുന്നു എന്നുള്ളത് ഇത്തരുണത്തിൽ പ്രത്യേകമായിട്ട് സവിശേഷമായിട്ട് ഞാൻ സ്മരിക്കുകയാണ്. ഷിമോഗ വൈദിക ജില്ലയിലെ തൻ്റെ ശുശ്രൂഷകൾക്ക് ശേഷം അച്ഛൻ നിയമിതനായത് കണ്ണൂർ വൈദിക ജില്ലയിലെ ഏതാനും ദേവാലയങ്ങളിലാണ്. പ്രത്യേകിച്ചും കോളിത്തട്ട്, തളിപ്പറമ്പ്, വളക്കൈ ഈ പള്ളികളിലെല്ലാം അച്ഛൻ സ്തുത്യർഹമായ രീതിയിൽ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സന്തോഷപൂർവ്വം ഞാൻ സ്മരിക്കുകയാണ്. സഭയിലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠനായ ഒരു മിഷനറിയായ വന്യ കോശി കാക്കനാട്ട് കോറപ്പിസ്കോപ്പായുടെ കൂടെ താമസിച്ച് പ്രത്യേകിച്ചും നമ്മുടെ വളക്കൈ, അതുപോലെ തന്നെ നെടുമുണ്ട, വാളത്തോട് ഈ മിഷൻ കേന്ദ്രങ്ങളുടെ എല്ലാം രൂപീകരണത്തിൽ വാഴയിലച്ചൻ പ്രത്യേകമായിട്ട് സമർപ്പിതനായിരുന്നു. അച്ഛൻ്റെ സുവിശേഷ ചൈതന്യവും പ്രേഷിത ചൈതന്യവും നമുക്ക് വെളിവാക്കി തരുന്ന ഒരു സമർപ്പണമാണ് ഈ മിഷൻ ദേവാലയങ്ങളിൽ അച്ഛൻ നിർവഹിച്ചത് എന്നുള്ളത് നമുക്കേവർക്കും വലിയ ആനന്ദം പകരുന്ന വസ്തുതയാണ്. തൻ്റെ വൈദിക ജീവിതത്തിൽ പലപ്പോഴും വാഹന അപകടങ്ങൾ അച്ഛന് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ജീവിതത്തിൽ വലിയ സഹനങ്ങളിലൂടെ അച്ഛന് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം സഭയിലെ വലിയ പ്രേഷിതനായ വിശുദ്ധ പൗലോസിനെ പോലെ എനിക്ക് ഇനിമേൽ ജീവിതം ക്രിസ്തുവാണ്, ആ ഒരു അരൂപിയിൽ ജീവിക്കുവാൻ എന്നും വാഴയിലച്ചൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ നിസ്തർക്കമായിട്ടുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ജീവിച്ചിരുന്നിടത്തോളം കാലം ദൈവത്തിൽ ആശ്രയിച്ച് അധികാരികൾക്ക് വിധേയപ്പെട്ട് വളരെ ലളിതമായ ഒരു ജീവിതം അച്ഛൻ നയിച്ചു. പ്രത്യേകിച്ചും ഈ ലോകത്തിൻ്റെ വസ്തുവകകൾ ഒന്നും തന്നെ വാരിക്കൂട്ടുന്നതിനോ അവയോടുള്ള അമിതമായ ഒരു അഭിനിവേശമോ വാഴയിലച്ചൻ കാണിച്ചിട്ടില്ല. എപ്പോഴും ഒരു സന്യാസിക്ക് അടുത്ത ഒരു ദാരിദ്ര്യ വ്രതം തൻ്റെ ജീവിതത്തിൽ പാലിക്കുന്നതിന് അച്ഛൻ എന്നും ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് നഗ്നമായ ഒരു സത്യമാണ്. നമ്മുടെ രൂപതയിലെ ബഹുമാനപ്പെട്ട മേരി മക്കൾ സന്യാസിനി സമൂഹത്തിലെ സിസ്റ്റേഴ്സിനോടും ബദനി മിശിഹാനുകരണ സന്യാസിനി സമൂഹത്തിലെ സിസ്റ്റേഴ്സിനോടും ദീനസേവന സഭയിലെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനോടും ഒരുമിച്ച് അച്ഛൻ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഈ സിസ്റ്റേഴ്സ് എല്ലാം വളരെ സ്നേഹത്തോടുകൂടെ അച്ഛനെ കരുതുകയും അച്ഛന് വേണ്ട എല്ലാ പ്രോത്സാഹനവും സഹകരണവും നൽകിയിരുന്നു എന്നുള്ളതും ഈ തരുണത്തിൽ ഞാൻ സ്മരിക്കുകയാണ്. സ്വന്തം സഹോദരിമാരോട് എന്ന വണ്ണമാണ് അച്ഛൻ ഈ സിസ്റ്റേഴ്സിനെ എല്ലാം കരുതിയിരുന്നത് എന്നുള്ളത് അച്ഛൻ്റെ മാത്രം സവിശേഷതയാണ്. ബത്തേരി രൂപതയിൽ പ്രത്യേകിച്ചും പഠിക്കുന്ന കാര്യത്തിൽ അച്ഛൻ വളരെ ശ്രദ്ധാലുവായിരുന്നു. നല്ല ഒരു വായനാശീലം അച്ഛനുണ്ടായിരുന്നു. ആഴമായ ചിന്തകളും ആഴമായ ജീവിത ആഭിമുഖ്യങ്ങളും തൻ്റെ ജീവിതത്തിൽ വച്ചു പുലർത്തുന്നതിന് വാഴയിലച്ചൻ എന്നും സമർപ്പിതനായിരുന്നു. അങ്ങനെ തൻ്റെ വൈദിക ശുശ്രൂഷ സഭയ്ക്കും സമൂഹത്തിനുമായി അച്ഛൻ സമർപ്പിക്കുകയുണ്ടായി.
തൻ്റെ വൈദിക ജീവിതത്തിൽ ഉപരിപഠനാർത്ഥം പ്രത്യേകിച്ചും സാമൂഹിക സേവന ശുശ്രൂഷയിൽ എന്നും പാവപ്പെട്ടവരോട് പക്ഷം ചേർന്നുകൊണ്ട് തൻ്റെ വൈദിക ജീവിതം സമർപ്പിക്കുവാൻ അച്ഛൻ ബദ്ധ ശ്രദ്ധാലുവായിരുന്നു എന്നുള്ളത് നമുക്കേവർക്കും സ്മരിക്കാവുന്ന കാര്യമാണ്. തിരുവനന്തപുരം മേജർ അതിരൂപതയിൽ, പ്രത്യേകിച്ച് ഇന്നത്തെ പാറശാല രൂപതയുടെ അമ്പൂരി പ്രദേശങ്ങളിൽ അച്ഛൻ ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. MSW പഠിക്കുന്ന കാലത്ത് കേരള യൂണിവേഴ്സിറ്റിയിൽ രണ്ടാം റാങ്കോടുകൂടി അച്ഛൻ പാസ്സായിട്ടുണ്ട്. അങ്ങനെ ശ്രേയസിൻ്റെ ശുശ്രൂഷകളോട് ചേർന്നും സമൂഹത്തെ ഉദ്ധരിക്കുവാനും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോട് പക്ഷം ചേർന്നുകൊണ്ട് ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും ഈ വൈദിക ശ്രേഷ്ഠൻ എന്നും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതും നന്ദിപൂർവ്വം ഞാനിവിടെ സ്മരിക്കുകയാണ്.
ബത്തേരി അരമനയിൽ ഹൗസ് മിനിസ്റ്ററായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള ജോർജ് അച്ഛൻ പിന്നീട് കാട്ടിക്കുളം എസ്റ്റേറ്റിൽ താമസിച്ചുകൊണ്ട് കൊയിലേരി, ചെറൂർ ഇടവകളിൽ ശുശ്രൂഷ നടത്തി വരവേ.
ബത്തേരിയിൽ വെച്ച് നടന്ന വൈദിക മീറ്റിങ്ങിൽ സംബന്ധിച്ച് ഒരു ദിവസം വൈകിട്ട് ഇടവേളയിൽ തൻ്റെ ഭവനത്തിലേക്ക് പോകുന്ന വഴി പുൽപ്പള്ളി ടൗണിൽ വെച്ച് പ്രത്യേക അദ്ദേഹം കുഴഞ്ഞു വീഴുകയും ഉടനെ തന്നെ ബത്തേരി ആശുപത്രിയിൽ എത്തിക്കുകയും നമ്മുടെ തന്നെ കത്തീഡ്രൽ ഇടവാംഗം ഡോക്ടർ ജോൺസി അദ്ദേഹത്തെ പരിചരിക്കുകയും അടിയന്തര ശുശ്രൂഷകളൊക്കെ നൽകുകയും ചെയ്തു. ബഹുമാനപ്പെട്ട ജോർജ് വാഴയിലച്ചൻ 2014 മെയ് 21-ാം തീയതി തൻ്റെ സ്വർഗീയ സമ്മാനം സ്വീകരിക്കുന്നതിനായി മാലാഖമാർക്ക് സമമായ ജീവിതം നയിക്കുന്നതിനായി നമുക്ക് മുൻപേ സ്വർഗത്തിലേക്ക് കരേറ്റപ്പെട്ടു. ആ കർത്തൃദാസൻ്റെ ഓർമ്മ ഇന്ന് നാം അനുസ്മരിക്കുമ്പോൾ നന്ദിപൂർവം ദൈവതിരുകരങ്ങളിൽ ഈ വൈദിക സഹോദരൻ്റെ ആത്മാവിനെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അച്ഛൻ തൻ്റെ ജീവിതത്തിൽ നമുക്ക് നൽകിയ നന്മയുടെ നല്ല മാതൃകകൾ നമ്മുടെ ജീവിതത്തിലും അന്വർത്ഥമാക്കുന്നതിനും അതുവഴിയായിട്ട് സഭയ്ക്കും സമൂഹത്തിനും ഉദാത്തമായ ദൈവസ്നേഹം പകരുന്ന ശുശ്രൂഷകൾ പകർന്നു നൽകുന്നതിനും അച്ഛൻ നമുക്കൊരു മാതൃകയായിട്ട് വിളങ്ങട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അച്ഛൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.
മിശിഹാകൂദാശകളർപ്പിച്ചോ രാചാര്യന്മാർ കേകുക പുണ്യം നാഥാസ്തോത്രം.